Invest on yourself. നിങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുക. ഈ റിച്ച്നെസ്സിൻ്റെ, ഈ സക്സസിൻ്റെ മുകളിലോട്ട് കയറും തോറും ഈ ഓന്ത്രപ്രണേഴ്സ്, ലോകത്തെ റിച്ചായിട്ടുള്ള എല്ലാ ഓന്ത്രപ്രണേഴ്സും എന്താ ചെയ്യുന്നതെന്നറിയോ? They never work on what, എന്ത് ചെയ്യുന്നു എന്നുള്ളതിലല്ല അവരെ നോക്കുന്നത്. They always work on who, അവനാരാകുന്നു. Because at the top it's not what you do, it's who you become. മുകളിലേക്ക് പോകുമ്പോൾ നീ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല ചോദ്യം, നീ ആരാകുന്നു എന്നുള്ളതാണ് ചോദ്യം. Who are you becoming? That's a question. You should become that person that everyone respect. ബിസിനസ്സുകാരന് കാശിനോടൊപ്പം ഇമ്പോർട്ടൻ്റ് ആണ് റെസ്പെക്ട്, ബഹുമാനം. അത് ചോദിച്ച് വാങ്ങാൻ പറ്റില്ല, കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റില്ല. അത് അത് നാട് അംഗീകരിച്ച് തരുന്നതാണ്. ആ അംഗീകാരത്തിലാണ് കാര്യം ഇരിക്കുന്നത്. ആ റെസ്പെക്റ്റ് നേടാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്പോഴാണ് നിങ്ങൾ തികഞ്ഞ സക്സസ്ഫുള്ളായ ഒരു ബിസിനസ് ഓണറാവുന്നത്. നിങ്ങളോ, എന്താണ് നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ? ആരൊക്കെയാണ് മാറാൻ തയ്യാറാകുന്നവർ? ഇനിയും ഉയർന്ന ജീവിതം നേടണം. എടാ, ഞാൻ ലൈഫിൽ രണ്ട് രീതിയിലും ജീവിച്ചിട്ടുണ്ട്. കാശില്ലാതെയും ജീവിച്ചിട്ടുണ്ട്, ഇപ്പം കാശുണ്ടാക്കിയും ജീവിക്കുന്നുണ്ട്. കസ്റ്റമറിൽ നിന്ന് പവർ എവിടേക്ക് പോയി? സെല്ലറിലേക്ക് പോയി. വൈ? ഇന്നത്തെ ദിവസം സാധനം വേണോ? ഇത്രയാവും, ആയിക്കോട്ടെ താ. നെഗോസിയേഷനിൽ കസ്റ്റമർ തോക്കുന്ന എപ്പോഴാ? സപ്ലൈ കുറവും ഡിമാൻഡ് കൂടുതലും ഉള്ളപ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണം? സപ്ലൈ കുറയ്ക്കാൻ പറ്റണം. സപ്ലൈ കുറയ്ക്കണം. നിങ്ങൾക്ക് ഡിമാൻഡ് വരണമെങ്കിൽ അവൈലബിലിറ്റി കുറയ്ക്കണം. ഈസിലി അസസബിൾ ആവരുത് നിങ്ങൾ. ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവോ? ഇന്ന് ഈ നിമിഷം എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനമാണ്. ജന്മം ചെയ്താൽ ഒരു കസ്റ്റമറുടെയും കോള് നിങ്ങൾ അറ്റൻഡ് ചെയ്യരുത്. ഞാൻ ബിസിനസ് ഓണേഴ്സിനോടാണ് പറയുന്നത്. എപ്പോൾ നീ അവൈലബിൾ ആണോ അവൻ നിന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിലോ, അല്ല സാറിനെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും, എന്തായിരുന്നു സാർ കാര്യം പറയൂ, ഞാൻ പറഞ്ഞോളാം. ഡിമാൻഡ് ഉണ്ടാകണമെങ്കിൽ അവൈലബിലിറ്റി കുറയ്ക്കണം. അപ്പോൾ നെഗോസിയേഷൻ സക്സസ് ആകാൻ രണ്ടാമത്തെ മാർഗം സപ്ലൈ കുറയ്ക്കുക, ഡിമാൻഡ് കൂട്ടുക.